ടീമേ, ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു ബോധവൽക്കരണ വീഡിയോ ആണ്. ഈ ഒരു സ്റ്റോറി നമുക്ക് റെഡിയാക്കി തന്നത് നമ്മുടെ ഗോഡ്വിൻ മൂലംകുഴിയാണ് കേട്ടോ. എൻ്റെ സ്റ്റാർ മാജിക്കിലെ പാട്ടൊക്കെ എഴുതി തരുന്ന ഗോഡ്വിൻ തന്നെയാണ് ഈ കഥയും എനിക്ക് വേണ്ടി എഴുതി തന്നത്. ഞാൻ അമ്മച്ചിയാണ് അഭിനയിച്ചേക്കുന്നത്. കണ്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുക. അമ്മച്ചേ, അമ്മച്ചേ, എന്താ ഫോൺ ചെയ്തിട്ട് എടുക്കാത്ത? എന്തെങ്കിലും സാധനം മേടിക്കണ്ടെന്നറിയാൻ വേണ്ടിയല്ലേ വിളിക്കണത്? എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാമോ?
ഫോൺ മുറിയിലായിരുന്നടാ. ഫോണിൻ്റെ ശബ്ദം കേട്ടില്ല. അപ്പുറത്തെ വീട്ടിലെ ലില്ലി വന്നതുകൊണ്ട് ഞാൻ സംസാരിച്ച് നിന്നത് സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ലില്ലി പറയണേ റോട്ടിൽ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ലില്ലിക്കും അറിഞ്ഞൂടാ. നീ വല്ല വിവരം അറിഞ്ഞാ?
അത് തന്നെ ഞാൻ പറയാൻ വേണ്ടി വന്നത്. ഞാനേ പാല് മേടിക്കാൻ വേണ്ടി കടയിലേക്ക് പോണ വഴിയേ ഭയങ്കര വലിയ ശബ്ദം കേട്ട്, കാറൊക്കെ ബ്രേക്ക് ഇടൂലേ അതുപോലത്തെ ശബ്ദം. ചോദിച്ചു വന്നപ്പോൾ ഭയങ്കര വലിയൊരു ആക്സിഡന്റ് നടന്നേക്കണേ.
അത് തന്നെയാ ലില്ലി പറഞ്ഞത്.
ആ അമ്മച്ചി, അതിന്റെ ആക്സിഡന്റ് നടക്കണ കാലത്തേക്കേ ഞാൻ പോയപ്പോൾ നമ്മുടെ തോമസേട്ടൻ ആ വഴി ഉണ്ടായിരുന്നു ബൈക്ക് ഓടിച്ചിട്ടുണ്ട്. തോമസേട്ടൻ എന്നോട് പറഞ്ഞാണേ, അവിടെ ഭയങ്കര ബ്ലോക്കാടാ, നീ അങ്ങോട്ട് പോകണ്ടെന്ന്, അവിടെ ഭയങ്കര ആൾക്കാരെ കൂടിക്കണേന്ന്. അപ്പോൾ തോമസേട്ടൻ പണിക്ക് പോണ വഴിയാണ്, എപ്പോൾ സ്ഥിരം പോണ വഴിയാണ് നമ്മുടെ ജംഗ്ഷനില്ലേ. അപ്പോൾ പുള്ളിക്കാരൻ വേറെ ഇടവഴി കയറിപ്പോയി. എന്നോട് പറഞ്ഞേ, ആ വഴി പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് കാരണം പുള്ളിക്കാരൻ്റെ പണി പോകുന്നു.
നിനക്കൊന്ന് അവിടത്തോളം പോയി നോക്കാൻ പറ്റില്ല.
ഞാൻ പോയി നോക്കിയാ അമ്മച്ചി. ഞാൻ പോയി നോക്കിയപ്പോഴേ ആക്സിഡന്റ് ആയേക്കണ നമ്മുടെ തോമസേട്ടൻ്റെ മോളാണ്.
തോമസേട്ടൻ്റെ മോളാ?
ആ, അവള് ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു കാർ ഇടിച്ചതാണ് നമ്മുടെ ജംഗ്ഷനിൽ. നാട്ടുകാരെല്ലാം കൂടെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ആ. ബിനീഷേ, എവിടെ അപകടം സംഭവിച്ചാലും ചെന്നൊന്ന് നോക്കണം. സ്വന്തക്കാരാണ്, അയൽവാസിയാണ്, കൂട്ടുകാരാണ് എന്നറിയണമെങ്കിൽ അവിടെ ചെന്ന് നോക്കിയിട്ട് വേണം പോരാൻ. നിങ്ങളോടും കൂടി പറയുകയാണ്, എത്ര ബിസിയാണെങ്കിലും അപകടം സംഭവിച്ച സ്ഥലത്ത് പോയി നോക്കുക, അവർക്ക് വേണ്ട സഹായം കൊടുക്കുക.